Hi, welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിന്റെയും കളക്ഷനായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വരുന്ന സെറ്റ് മുണ്ട് ഇതാണ്. ഗോൾഡൻ ടിഷ്യൂലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ ആണേ. താഴെ ഇതുപോലെ ഗ്രീനും പിങ്കും കോമ്പിനേഷനിൽ ടസൽസ് വന്നിട്ടുണ്ട്. ഈ മുണ്ടിന് താഴെയും മുകളിലും ഇതുപോലെയുള്ള ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന് ബ്ലൗസും വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. പിങ്ക് കളറിലെ ബ്ലൗസാണ് വന്നിട്ടുള്ളത്. സാധാരണ ബ്ലൗസിന് 1 മീറ്ററൊക്കെ മതിയാവും, പക്ഷേ ഇത് 1.5 മീറ്റർ ഇതിൽ ക്ലോത്ത് ഉണ്ട്. നല്ല പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വരുന്നത് ഗോൾഡൻ ടിഷ്യൂലിന് വരുന്ന കളർ ചേഞ്ച് ആണ്. ഓറഞ്ചും ഗ്രീനിന്റെയും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ടസൽസ് വന്നിട്ടുള്ളത് ഓറഞ്ചും ഗ്രീനിന്റെയും തന്നെ കോമ്പിനേഷനിലാണ്. ഇതിങ്ങനെ മുണ്ടിന്റെ താഴെയും മുകളിലും ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് ഗ്രീൻ കളറിലാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിലെ സെറ്റ് മുണ്ടാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളറിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് വരുന്ന സെറ്റ് മുണ്ട് പീകോക്ക് ബ്ലൂ ആണ്. ഇതിൽ നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുവരെ കാണിച്ചുള്ള സെറ്റ് മുണ്ടാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് സെറ്റ് സാരിയുടെ കളക്ഷൻ. നമുക്ക് സാരി കാണാം. ഫസ്റ്റ് സാരി വന്നിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂലാണ്. ഇങ്ങനെയാണ് വരുന്ന ഡിസൈൻ. ഗോൾഡൻ ടിഷ്യൂല് ഗ്രീൻ വർക്ക് വരുന്ന സാരിയാണ്. ഇതിലും താഴെ ഗ്രീൻ കളറിൽ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഗോൾഡൻ ടിഷ്യൂലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. ഇതിങ്ങനെയാണ് വരുന്നത്. പീകോക്ക് ബ്ലൂവിൽ ഓറഞ്ച് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. താഴെ ടസൽസ് വന്നിട്ടുള്ളത് ഇതുപോലെ. ഇതെങ്ങനെയാണ് ക്ലോസർ വ്യൂ കാണാം. എല്ലാത്തിലും ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. സാരിയുടെ താഴെ മുകളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. തേർഡ് വരുന്നൊരു ഓറഞ്ചും പിങ്കിന്റെയും കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളറാണ്. ഇത് ഗ്രീനും പിങ്കിന്റെയും കോമ്പിനേഷനിൽ വരുന്ന കളറാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇന്ന് കാണിച്ച വീഡിയോയിൽ 5 സെറ്റ് സാരിയും 5 സെറ്റ് മുണ്ടുമാണ് കാണിച്ചിട്ടുള്ളത്. സെറ്റ് മുണ്ടിന്റെ കൂടെ ബ്ലൗസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിന് സാധാരണ 1 മീറ്ററൊക്കെ മതിയാവും, പക്ഷെ നമ്മൾ 1.5 മീറ്റർ വെച്ചിട്ടാണ് ബ്ലൗസ് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് വേണ്ടവർക്ക് ബ്ലൗസ് എടുക്കാം, അല്ലാത്തവർ ബ്ലൗസ് എടുക്കണമെന്നില്ല. അത് മാത്രം നമുക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴത്ത് കാണുന്ന നമ്പറിൽ എനിക്ക് അയച്ചു തന്നാൽ മതി. എല്ലാത്തിനും റേറ്റ് വേറെ വേറെ ആയതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ റേറ്റ് അപ്പം DM ചെയ്തെങ്കിൽ ഞാൻ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞുതരാം. ഇന്ന് കാണിച്ച എല്ലാ ഐറ്റത്തിനും റേറ്റ് വരുന്നത് ബിലോ 1000 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.